Hi dear farmers, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫാം തൊട്ടടുത്തുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ സ്മെല്ല് വരുന്നത്, അതുപോലെ തന്നെ ചില ഫാമേഴ്സൊക്കെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ചോദിക്കാറുണ്ട് സ്മെല്ലാണ്, അത് പോകാൻ എന്താണ് ചെയ്യാറെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഫാമിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ലിറ്റർ നല്ല ഡ്രൈ ആയി സൂക്ഷിക്കുക. പിന്നെ അതിൽ തന്നെ ഡെയിലി ഒന്നോ രണ്ടോ തവണ ഇളക്കി കൊടുക്കുക. പിന്നെ അതിൽ തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വെള്ളപ്പാത്രത്തിൻ്റെ തൊട്ട് താഴെ ഒരു നനവ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഡെയിലി നമ്മളെന്താ ഉണങ്ങിയ സ്ഥലത്തേക്ക് വലിച്ചിടുക, അവിടുത്തെ ഉണങ്ങിയത് ലിറ്റർ അങ്ങോട്ടും വലിച്ചിടുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പല ഫാമേഴ്സിനും വരുന്നൊരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഷെഡാണ് ഉള്ളതെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അവിടെ ഒരിക്കലും തന്നെ 2000 കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ പാടില്ല. ചില ഫാമേഴ്സ് 2000 സ്ക്വയർ ഫീറ്റ് ഷെഡായിരിക്കും, അതിൽ തന്നെ ഫീഡ് സൂക്ഷിക്കാൻ അവർ വേറെ സ്ഥലം കരുതിയിട്ടുണ്ടാവുക, ഇതൊക്കെ അതിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അതിന് പുറമെ ഒരു 2100 പ്ലേസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അവർ പറയുക ഒരു 100 കോഴി കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകല്ലോ, അപ്പോൾ 2000 തന്നെ നമുക്ക് പിടിക്കാൻ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. പക്ഷെ അവർ ആ ചെയ്യുന്നത് വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മൾ അവിടെ 2100 ഇടുന്നതും ഒരു 1900 ഇടുന്നതും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബോഡി വെയ്റ്റും FCR ഒക്കെ കിട്ടുക ആ ഒരു 1900 ഇടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് സ്പേസ് കുറയുന്നതനുസരിച്ച് അത് കോഴികൾ അവിടെ തിങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ലിറ്റർ എപ്പോഴും വെറ്റായിരിക്കും. കാരണം വെച്ചാൽ ഡ്രൈ ആയി സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാകും. കാരണം അവിടെ വരുന്ന ആ ഒരു ഇതിൻ്റെ വേസ്റ്റിൻ്റെ ലോഡ് കൂടും. പിന്നെ നമ്മൾ ഫാമേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മോർട്ടാലിറ്റി വരുന്ന ചിക്സ്, ആ മോർട്ടാലിറ്റി വരുന്ന കോഴികൾ ഇതിനെ ഡിസ്പോസ് ചെയ്യാൻ കൃത്യമായി തന്നെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വായുവുമായിട്ടൊരു സമ്പർക്കമില്ലാത്ത രീതിയിൽ തന്നെ ഒരു വേസ്റ്റ് കുഴിയും അതുപോലെ തന്നെ അതിനൊരു അതിനൊരു അടപ്പൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റും. അതായത് ഞാൻ ഈ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാമിൻ്റെ അകത്തൊരു ഭക്ഷണം പോലും കഴിക്കാൻ പാകത്തിൽ അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ഫാം നിർത്തി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് വരുന്ന പ്രശ്നം തീർച്ചയായിട്ടും നമ്മളെ ഫാമിൽ നിന്ന് പൂർണ്ണമായിട്ടും അകറ്റി നിർത്താൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ FMS ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് ബ്രോയിലർ ഫാമിൽ നമുക്ക് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പുതിയ ഹാലോജൻ ബൾബ് ഉണ്ടല്ലോ, അതായത് ഫിലിപ്സിൻ്റെ ആ ഒരു ത്രെഡ് ടൈപ്പ് വരുന്ന halogenbulb ഇപ്പോൾ അത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ആ ഫ്ലിപ്കാർട്ടിൽ അത് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള അഫിലിയേറ്റഡ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ മുകളിൽ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഫ്ലിപ്കാർട്ടിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ആ ഒരു ക്ലിക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 8848652443 എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ വീണ്ടും കാണാം. Thank you, good bye.